Comedy ഉത്സവത്തിൽ ഇനി mimicry കോമ്പറ്റീഷനുള്ള ടൈമാണ്. Let's welcome Prince and Shameer. Welcome back, welcome back. എന്തുപറ്റി കയ്യിനെന്തുപറ്റി?
അത് വീടിന്റെ മതിലല്ലേ, റോഡിലൂടെ പോകുന്നവർക്ക് വെളിച്ചം കാണാൻ വേണ്ടിയിട്ട് ലൈറ്റ് ഇടാൻ ശ്രമിച്ചതാ.
ആ ആ ആ അപ്പോ ആ ഹാ ഹാ
കല്ലിന് ഉറപ്പുണ്ടായില്ല, വീണപ്പോ മനസ്സിലായി ഉറപ്പില്ല എന്ന്.
അത് കഴിഞ്ഞപ്പോ ഒരു ചെറിയ കുളിര് കിട്ടിയില്ലേ?
ചെറിയ
ഓക്കെ, കുളിര് ഷമീറിന് വീണ്ടും സ്വാഗതം കേട്ടോ.
ഓക്കെ, thank you.
കുറെ നാളിന് ശേഷമല്ലേ വരണേ അല്ലേ?
ആറ് വർഷമായി.
ആറ് വർഷത്തിന് ശേഷമാണ് വരുന്നത്. ഓക്കെ, ഇന്ന് ആരൊക്കെയാ ലിസ്റ്റില്?
ഇന്ന് ഉമ്മൻചാണ്ടി സാറും മാമുക്കോയും.
ആ,
ഓക്കെ.
നാടെവിടെയാണെന്നും ഒക്കെ ഒന്ന് എല്ലാവർക്കും വേണ്ടിയിട്ട്.
വീട് ചാലിശ്ശേരി, പാലക്കാട് ജില്ലയിൽ.
ആ ശരി പ്രിൻസേ, Welcome back.
ഹായ്, നമസ്കാരം.
ഇന്ന് പാട്ടുകാർ തന്നെയാണോ?
അതെ അതെ, ഇത് ശ്രീറാം, ദേലാൻ മഹന്തി,
ആണ്. ആരൊക്കെയാ ഇന്ന് പാട്ടുകാര്? ആ, നല്ല ഷർട്ട് കേട്ടോ. അപ്പൊ അതെ, സിദ് ശ്രീറാമും ദലേർ മെഹന്തി, അടിപൊളി.
ദേലാൻ മഹന്തി. ആ,
അപ്പൊ സെറ്റല്ലേ അല്ലേ?
സെറ്റാണ്, നല്ലതായിട്ട് പോകുന്നുണ്ട്.
ഇപ്പൊ എങ്ങനെ ഷോസ് ഒക്കെ നന്നായിട്ട് പോണ്ടോ? ഗംഭീരമായിട്ട് ഷോസ് ഉണ്ട്. ഇതിനിടയ്ക്ക് വരാൻ ടൈം കിട്ടുന്നുണ്ടോ എന്ന് വേണം ചോദിക്കാൻ അല്ലേ?
സീസൺ തുടങ്ങി, അത് സമയം നോക്കി വരുവാണ്.
സന്തോഷം കേട്ടോ. അപ്പൊ ഫസ്റ്റ് ഐശ്വര്യമായിട്ടുള്ള spin. Let's open number nine. Chithra ചേച്ചിയുടെ ശബ്ദം
കളഭം തരാം ഭഗവാനേ, നീ മനസ്സും തരാം.
കുറച്ചുകൂടി പിടിച്ചാൽ ചിലപ്പോ നടക്കും. ഷമീറേ, സാഹസമായിരുന്നു. പ്രിൻസേ, ഐശ്വര്യമായിട്ടൊരു സ്പിൻ അടിച്ചേ. Let's open number thirteen. Narendra Prasad.
വരണം വരണം മിസ്റ്റർ ഇന്ദുചൂഡൻ.
ആ പൊളി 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 പൊളി.
മതി.
വെറുതെ തുമ്പെ കൊണ്ട് കല്ലെടുപ്പിക്കായിരിക്കും. അവനെ കൊണ്ട് പറ്റണതല്ല അവന് പറയാൻ പറ്റുള്ളൂ.
എന്നാലും ഭീമനെ കൊണ്ട് ഡയലോഗ് എടുത്തേ. ഷമീറെ, അടുത്ത സ്പിൻ അടിച്ചോ. നമുക്ക് ഇഷ്ടമുള്ളത് പറയാം.
നിയാസ് ബക്കർ ചെയ്യാം.
ആ, നിയാസ് ബക്കർ. ഓക്കെ.
ആ, ഇതിപ്പോ എന്താ മനസ്സിലായി നിങ്ങക്ക്? ഇതൊരു മനുഷ്യന്റെ ശ്വാസകോശമാണ് കേട്ടോ. ഒരു മനുഷ്യന്റെ ശ്വാസകോശം അങ്ങനെ വിചാരിക്ക, തൊള്ളൽക്കണ്ട. അപ്പൊ നിങ്ങൾക്ക് എത്ര വയസ്സായിന്ന് പറഞ്ഞ്? അറുപത്തഞ്ച് വർഷമായിട്ട് നിങ്ങൾ പുക വലിക്കാണ്. അപ്പൊ നിങ്ങളുടെ ശ്വാസകോശമൊക്കെ ഏതാണ്ട് ശരിയായിട്ടുണ്ടാവും കേട്ടോ. അപ്പൊ നമ്മൾ ശരിയാക്കിയാ. അസ്സലാമു അലൈക്കും.
ഓ സൂപ്പർ. അപ്പോ ഫ്രീ ആയിട്ടൊരു സ്പിന്നും. Let's open number twenty four. Thalapathy Vijay.
എന്നാ ഞാൻ എന്നാ എന്നാ
Oommen Chandy സാറിന്, ഉമ്മൻചാണ്ടി സാറിനോട് എത്തുന്നുണ്ട്.
நினைச்ச அப்படி.
ആ, ഉമ്മൻചാണ്ടി സാർ
உங்களுக்கு தமிழ் பேசுறதுக்கு பிரச்சனை என்ன? இங்கிலீஷ்ல பேசுங்க.
ഇംഗ്ലീഷിലെ
இந்த மாதிரி சீரியஸ் மேட்டர் எல்லாம் பேசுறதுக்கு இங்கிலீஷ் தான் நல்லது.
That's right.
சின்ன சின்ன தப்பு இருந்தா கூட பரவாயில்ல, நான் ஒத்துக்கிறேன். பேசுங்க, தைரியமா பேசுங்க, தைரியமா பேசுங்க.
Okay.
എങ്ങനെ എങ്ങനെ പ്രിൻസേ സ്പിൻ.
Let's open number eleven. Mamukkoya.
പഠിച്ചോനെ കാത്തോനെ.
നീ ഒന്ന് പോടാ, നീ പണ്ടേ ഉടായിപ്പാ.
മാമുക്കോയ ലിസ്റ്റിലില്ലേ? അപ്പൊ അത് കാണാം കാണാം.
കൂട്ടം തെറ്റിയ നായ്ക്ക് കാട്ടം പോലും കിട്ടൂലെന്ന് പറഞ്ഞ മാതിരിയാണ് നമ്മളെ കഥ. പന്ത്രണ്ടാനി അതിന്റെ തോറ്റം തരാമെന്ന് പറഞ്ഞാലും ഈ പണിക്ക് നമ്മളില്ല. ചെയ്തോടത്തോളം മതിയായി. തടി കഴിച്ചില്ലായിരുന്നു റഫിന്റെ കാവല്.
ആഹാ, സൂപ്പർ. അപ്പൊ രണ്ടുപേരുടെയും നമ്പേഴ്സ്. ടിൻചേട്ടാ ഒന്ന് വേദിയിലേക്ക് വരൂ. ഷമീറിന് ലിസ്റ്റിൽ ഇനി ഒരാളും കൂടി ഉണ്ട്, ഉമ്മൻചാണ്ടി സാറ്. ഉമ്മൻചാണ്ടി സാർ കേൾക്കാം.
ദേശീയ നേതൃത്വം പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ ലോകസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാതിരുന്നത്. പിന്നെ ഞങ്ങൾ ജനങ്ങൾ എന്തിനെ ഭയക്കണം? ജനങ്ങൾക്ക് ഞങ്ങളെ നല്ല വിശ്വാസമുണ്ട്. അതുപോലെ തന്നെ ജനങ്ങളെ ഞങ്ങൾക്കും ഈ തെരഞ്ഞെടുപ്പിലെ ഫലം അത് യു ഡി എഫിന് തന്നെ ഗുണം ചെയ്യുമെന്ന് യാതൊരു തർക്കവുമില്ല.
Super super. അപ്പൊ ഇനി അടുത്ത ലിസ്റ്റിലുള്ളത് ദലേർ മെഹന്തി. Okay, ready. Super. ടിൻചേട്ടാ.
ഷമീറെ, ഉമ്മൻചാണ്ടിനെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
Thank you.
ഈ അടുത്ത കാലത്ത് ഞാനിപ്പോ ഈ സൈഡിൽ നിന്ന് നോക്കുമ്പോ ഫേസ് ഒക്കെ കറക്റ്റ് അതുപോലെ തന്നെ തോന്നി എനിക്ക്. ഈ കളറും ആ കളർ ടോൺ എല്ലാം കൂടി തോന്നി പറഞ്ഞാൽ ഫേസ് പിടിച്ചത് ഈ ജോയൊക്കെ പിടിച്ച് ഭയങ്കര രസമായിട്ട് നന്നായിരുന്നു.
thank you.
അതുപോലെ തന്നെ ചെയ്ത രണ്ട് സ്റ്റാർസ് നന്നായിരുന്നു കേട്ടോ.
Thank you.
പിന്നെ അത് മാത്രമല്ല നല്ല ധൈര്യം ഉണ്ടല്ലോ സ്റ്റേജിലേക്ക്. ആ വന്നിട്ടുള്ളതല്ലേ ഇവിടെ.
ആണാണ് അതെ.
അപ്പോ വളരെ ഗംഭീരമായി. ഇത് ഭയങ്കര റേഞ്ച് ഉണ്ട് കേട്ടോ നിങ്ങൾക്ക്. നിങ്ങൾക്ക് ഗാനമേളക്ക് സ്ഥിരം പാടുന്നുണ്ടല്ലേ?
പാടുന്നുണ്ട് പാടുന്നുണ്ട്.
അത് നിങ്ങളുടെ വോയിസ് ഉണ്ടല്ലോ ഭയങ്കരമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന, കാരണം ഒരു വെറൈറ്റി ഉള്ള ഒരു വോയിസ് ആണ്. കാരണം എനിക്കത് ദലേറിന്റെ കറക്റ്റ് വോയിസ് ഉണ്ടെന്ന് തോന്നുന്നു.
Thank you thank you sir, thank you.
പറഞ്ഞിട്ടുണ്ടാവുമല്ലോ പലരും.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ശ്രീറാമിനേക്കാൾ കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് ദലേറിന്റെയാണ്. കാരണം ഞാൻ Live show പുള്ളിയുടെ കണ്ടിട്ടുണ്ട്.
Thank you.
അപ്പൊ അതേപോലെ തന്നെയുള്ള പഞ്ച് എനിക്ക് തോന്നി കേട്ടോ. അപ്പൊ പ്രിൻസ് എന്നും ഒരു രാജകുമാരനായിട്ട് തന്നെ നിൽക്കട്ടെ, പേര് പോലെ തന്നെ.
Thank you, thank you. Thank you, thank you.
Okay.
സുജോട്ടാ.
ഷമീറെ, പ്രിൻസ് രണ്ടുപേരും തകർത്തു കേട്ടോ. പ്രത്യേകിച്ച് ഷമീർ എനിക്ക് മമ്മൂക്കയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ലൈഫ് വോയിസ് ആണ്.
Thank
പിന്നെ കോമ്പറ്റീഷൻ എനിക്കൊന്ന് കുറെ കാലങ്ങൾക്ക് ശേഷം വരുന്നതാണ് അല്ലേ?
അതെ അതെ അതെ.
നേരത്തെ കുറെ സ്റ്റാറുകളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആറ് ആ- ആറ് വർഷമായി.
ആ പ്രോഗ്രാംസ് എങ്ങനെയുണ്ട് ട്രൂപ്പിൽ?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. എന്നാലും ഉത്സവത്തിൽ വന്നതിന്റെ ഒരു ബെനിഫിറ്റ് കിട്ടുന്നുണ്ട്.
ഉത്സവത്തിന് വന്നതിന് ശേഷമാണ് നമ്മൾ റീച്ച് ആയത് അവിടെ.
ഓക്കെ. പ്രിൻസ് ഒരുപാട് ഷോ ചെയ്യുന്നുണ്ട് ഇപ്പോൾ അല്ലേ?
തീർച്ചയായിട്ടും ഉണ്ട്, ഒത്തിരി ഉണ്ട്.
കാര്യം നമ്മൾ ഫ്ലെക്സിലേക്ക് കാണും, എവിടെ പോയാലും പ്രിൻസിന്റെ ഒരു മുഖം ഫേസ് കാണാറുണ്ട്.
പ്രിൻസിന്റെ ഫേസ് കാണാറുണ്ട്. അതെ.
അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാവും ഇഷ്ടംപോലെ ഷോ കിട്ടുന്നുണ്ട്.
ഉണ്ട്.
തീർച്ചയായിട്ടും ഇനി ഒരുപാട് ഷോകളൊക്കെ കിട്ടട്ടെ.
Thank you.
Present ചെയ്ത രണ്ട് സാധനം അടിപൊളിയായിരുന്നു.
Thank you thank you.
All the best.
അപ്പൊ കലക്കി. പക്ഷെ പ്രിൻസേ അറിയാലോ, ഇന്ന് സമ്മാനം അടിച്ചോണ്ട് പോയിരിക്കുന്നത് നമ്മുടെ കുളിരാണ്. കുളിര് ഷമീർ.
കേട്ടാ? അപ്പോ ഐശ്വര്യമായിട്ട് ഒരു സ്പിന്നടിച്ചേ. ആറ്. ഓക്കെ ടിൻചേട്ടാ, പുള്ളിക്ക് വേണ്ടി വേറൊരു സ്പിന്നൊന്ന് കൊടുത്തേ. നിങ്ങൾ കറക്കി ആറ് വേണോ, ടിൻചേട്ടൻ കറക്കി എട്ട് വേണോ?
വിശ്വാസം അവിടെ അർപ്പിക്കുന്നു.
വിശ്വാസം ടിനിച്ചേട്ടനിലല്ലേ എല്ലാം.
എട്ട്.
ഓക്കെ.
എനിക്ക് പുള്ളിയാണ് വിശ്വാസം.
ആ പ്രിൻസാണ് എന്തെടുക്കുമായിരുന്നു? ഒരു സമ്മാനവും കിട്ടാനില്ല എന്നാലും
ഞാനും ഇല്ല ഇല്ല, ഞാൻ ചേട്ടൻ്റെ കൂടെ നിൽക്കാം.
ടിനിച്ചേട്ടനോട് എട്ടിലായിരിക്കും.
ആ, അതെ അതെ.
എട്ടില്
ടിനിച്ചേട്ടൻ പക്ഷെ ആറിലോട്ട് പോകുന്നാണ് പറഞ്ഞത് അല്ലേ? പ്രജോട്ടനോ ആറ് പിടിക്കും.
ഞാനും ആറ് പിടിക്കും.
അപ്പൊ നമുക്ക് ആദ്യം കിട്ടാത്ത ആറ് എന്താണെന്ന് നോക്കാം അല്ലേ?
ആ
Let's open number six. എണ്ണായിരം രൂപയായിരുന്നു ആറിന്റെ പുറകിൽ.
നോക്കാം.
Let's open number eight.
eight.
രണ്ടായിരം രൂപ.
അപ്പൊ നമുക്കാണ് ക്രിസ്മസ്.
മതി
കുഴപ്പമില്ല, രണ്ടായിരം രണ്ടായിരം അല്ലേ? ആ നമുക്ക് കുളിര്
മതി, ഉള്ളത് മതി,
പക്ഷേ.
മാറ്റാനുള്ള ഒരു ബ്ലാങ്കറ്റ് എങ്കിലും കിട്ടൂല.
അത്ര.
അതെ കേട്ടാ. അപ്പൊ രണ്ടുപേരെയും കൈ പിടിച്ച് ചേട്ടാ മുമ്പോട്ട് തന്നെ. All the best, all the best രണ്ടുപേരും.